തൃശ്ശൂരിലെ എം പി മിസ്റ്റർ പ്രതാപൻ, അദ്ദേഹം ഇന്ന് നടത്തിയിട്ടുള്ള പ്രസ്താവന മോദിയുടെ സന്ദർശനം നിരാശാജനകമായിരുന്നു പറഞ്ഞു. വാസ്തവത്തിൽ മോദിജിയുടെ സന്ദർശനത്തിൽ നിരാശയിൽപ്പെട്ടത് പ്രതാപനാണ്. പ്രതാപന് നിരാശ മാത്രമല്ല, നിരാശയിൽ നിന്ന് വിഭ്രാന്തിയും വന്നിരിക്കുന്നു. എന്തു പറ ചെയ്യണം എന്നറിയില്ല. അതിന് പ്രധാന കാരണം മോദിയെ കാണുമ്പോൾ പ്രതാപന് വിഭ്രാന്തി ഉണ്ടാവാനുള്ള കാരണം ഭീകരവാദികളുടെ ഏജന്റാണ് ടി എൻ പ്രതാപൻ. ഭാരത സർക്കാർ നിരോധിച്ച, നരേന്ദ്രമോദി നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര പ്രസ്ഥാനങ്ങളുടെ ഏജന്റാണ് ടി എൻ പ്രതാപൻ. മദനിക്ക് വേണ്ടി നിരാഹാരം കടന്ന് താൻ നിയമസഭയിലായിരിക്കുമ്പോൾ തന്നെ ഈ ഭീകരവാദ ബന്ധം എല്ലാ കാലഘട്ടത്തിലും ഉറപ്പിച്ചിട്ടുള്ള പ്രതാപൻ ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റിനെ വെല്ലുവിളിച്ചു. ബി ജെ പിയുടെ കെ സുരേന്ദ്രനെ വെല്ലുവിളിച്ചു. എനിക്ക് ഭീകരവാദ ബന്ധമില്ല, എനിക്ക് ഈ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഉണ്ടെന്ന് തെളിയിക്കണം, അത് തെളിയിക്കേണ്ട ബാധ്യത ബി ജെ പിയുടേതാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട വെല്ലുവിളി. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ടി എൻ പ്രതാപന്റെ പോപ്പുലർ ഫ്രണ്ടിന്റെ ബന്ധം ഈ ചിത്രത്തിലൂടെ വെളിവാക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ ചിത്രം കാണണം. ഈ ചിത്രത്തില് പോപ്പുലർ ഫ്രണ്ടിന്റെ മാസിക തേജസ് വാരികയുടെ ക്യാമ്പയിൻ തൃശൂർ ജില്ലയിൽ, തൃശൂർ ജില്ലാതല ഉദ്ഘാടനം Popular Front of India Thrissur ജില്ലാ പ്രസിഡന്റ് വി എസ് അബൂബക്കറിൽ നിന്ന് വരി ചേർന്നുകൊണ്ട് T N Prathapan M P നിർവഹിക്കുന്നു. ഇത് എസ് ഡി പി ഐയുടെ പോസ്റ്റാണ്, ഒഫീഷ്യൽ പോസ്റ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്ന ഈ കർമ്മം നിർവഹിച്ചത്.
ഇതില് പോപ്പുലർ ഫ്രണ്ട് ഫ്രണ്ടിന്റെ Manalur division president Shaheer Kunnickal, chief secretary Sharafu, division committee അംഗം ഷഹീൻ തേജസ്, ഏരിയ കോർഡിനേറ്റർ, ഇവരെല്ലാം ഇതിൽ പങ്കെടുക്കുന്നു. ഇത് കാണിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടും ടി എൻ പ്രതാപനും തമ്മിലുള്ള അവിഹിതമായ കൂട്ടുകെട്ടാണ്. സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട പ്രതാപൻ, മാനസിക വിഭ്രാന്തിയിലായ പ്രതാപൻ, നരേന്ദ്രമോദി തൃശൂർ തട്ടകം കീഴടക്കും എന്ന് ഉറപ്പായപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി കീഴ് ഈ തൃശൂരിലുണ്ടാക്കിയ വൈബ് മനസ്സിലാക്കിയ പ്രതാപൻ മാനസിക വിഭ്രാന്തിയിൽ പിച്ചും പേയും പറയുകയാണ്. ആ പിച്ചും പേയും പറയുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിന്റെ കിങ്കരന്മാർ ഇന്നലെ നരേന്ദ്രമോദി പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം തെളിക്കുമെന്ന് പറഞ്ഞു വന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു എം പി എന്ന നിലയിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ അവഹേളിക്കാൻ, ചാണകവെള്ളം തളിച്ച് അവഹേളിക്കാൻ ശ്രമിക്കുന്നത് ഇംപ്രോപ്പറൈറ്റിയാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഒരു എം പിയുടെ കടമ പാർലമെന്റുമായി ബന്ധപ്പെട്ട മോഡസ് ഓഫ് ഓപ്പറാൻഡിയിലോ ഇംപ്രോപ്പറൈറ്റിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ ഇംപ്രോപ്പറൈറ്റി ചെയ്ത പ്രതാപനെതിരെ ലോകസഭാ സ്പീക്കർക്കും സെക്രട്ടറിക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പരാതി അയക്കും. ചാണകവെള്ളം തളിക്കാൻ വേണ്ടിയുള്ള കാരണത്തെപ്പറ്റി പറഞ്ഞത് ഇന്ന് ഈ ഇംപ്രോപ്പറൈറ്റി നിലനിൽക്കുമ്പോൾ ഇത് മനസ്സിലാക്കിയ പ്രതാപൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചാണകവെള്ളം തളിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ടി എൻ പ്രതാപന്റെ നിർദ്ദേശപ്രകാരമാണ് ചാണകവെള്ളം തളിച്ചത് എന്ന് ചാണകവെള്ളം തെളിക്കാൻ വന്നവരിൽ ഒരാളുടെ ഫോൺ സന്ദേശം എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇത് ടി എൻ പ്രതാപൻ അടക്കമുള്ള ആളുകളോട് സംസാരിച്ചിട്ടാണ് എന്ന ഫോൺ സന്ദേശം എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫോൺ സന്ദേശമടക്കം ലോകസഭാ സ്പീക്കർക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കും. ഇത് ഇംപ്രോപ്പറൈറ്റിയാണ്. ഒരു എം പി ആയിരിക്കാനുള്ള യോഗ്യത ഇല്ല എന്ന് അദ്ദേഹം പാർലമെന്റിൽ തെളിയിക്കുന്നുണ്ട് ഓരോ പ്രാവശ്യവും. ഇപ്പോൾ അദ്ദേഹം നാട്ടിലും തെളിയിച്ചിരിക്കുകയാണ്. വികസന പ്രവർത്തനത്തിൽ ശൂന്യാകാശത്തിൽ നിന്ന് ഭസ്മമെടുക്കുന്ന തട്ടിപ്പ് വീരന്റെ രാഷ്ട്രീയ രൂപമാണ് പ്രതാപനുള്ളത്. ഒന്നുമില്ല എം പി എന്ന നിലയിൽ പറയാൻ, ഒന്നുമില്ലാത്ത എം പി, ഒന്നും ചെയ്യാത്ത എം പി.
ഒരു തട്ടിപ്പിന്റെ പ്രതാപം കാണിക്കുകയാണ്. വാസ്തവത്തിൽ പ്രതാപമില്ലാത്ത പ്രതാപനാണ്. ഒരു പ്രതാ ഒരു രാഷ്ട്രീയ പ്രതാപവും ഇല്ല. കാണുമ്പോൾ ആളുകളുടെ പുറത്ത് തട്ടി കവിളിൽ പിച്ചി ആളുകളെ കയ്യിലെടുക്കാനുള്ള തട്ടിപ്പല്ലാതെ നാട്ടിലെ ജനങ്ങൾക്ക് യാതൊന്നും ചെയ്യാത്ത ഈ എം പിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ എം പി സൂചിപ്പിക്കുന്നത്, ഈ എം പി മാത്രമല്ല, ചിലർ സൂചിപ്പിക്കുന്നത് ആൽമരം ഭാരതീയ ജനതാ പാർട്ടി മുറിച്ചു, ഭാരതീയ ജനതാ പാർട്ടിയുടെ പരിപാടിക്ക് അഥവാ പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് മുറിച്ചു എന്നാണ്. ഭാരതീയ ജനതാ പാർട്ടി മുറിച്ചിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടി മുറിക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ബി ജെ പി പ്രധാനമന്ത്രി പങ്കെടുത്ത സ്റ്റേജിന്റെ സമീപത്തെ ആല് ദേവസ്വം ബോർഡാണ് മുറിച്ചത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി അവിടെ ഡിസംബറിൽ ആ ആൽമരത്തിന്റെ കൊമ്പ് വീണ് രണ്ട് സെക്യൂരിറ്റി ജീവനക്കാർ പരിക്കുപറ്റി. കഴിഞ്ഞ പൂരത്തിന്, ഇതിനു മുമ്പുണ്ടായിരുന്ന പൂരത്തിന്, ഒരു വർഷം മുമ്പുള്ള പൂരത്തിന് ആൽമരം വീണ് ഇരുപത്തൊന്ന് പേർക്ക് പരിക്ക് പറ്റു, രണ്ടു പേർ മരിച്ചു. അതുകൊണ്ട് അങ്ങനെയുള്ള ആൽമരത്തിന്റെ കൊമ്പുകൾ വെട്ടാൻ തീരുമാനമെടുത്തത് ദേവസ്വം ബോർഡാണ്. ഒരൊറ്റ ചോദ്യം മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഈ തൃശ്ശൂരിൽ ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് പ്രസംഗിക്കുമ്പോഴും ഈ യൂത്ത് കോൺഗ്രസ്സുകാർ ചാണകം തളിക്കാൻ വന്നിരുന്നു. അന്ന് ആൽമരം മുറിച്ചു എന്ന് പറഞ്ഞിട്ടാണോ? അല്ല. ആൽമരവുമായിട്ട് ബി ജെ പിക്ക് ഒരു ബന്ധവുമില്ല. അത് ദേവസ്വം ബോർഡാണ് മുറിച്ചത്, പോലീസാണ് മുറിച്ചത്. അത് പോലീസിനെതിരെ സംസാരിക്കണം, ഞങ്ങൾക്കായിട്ടൊരു ബന്ധവുമില്ല. മറ്റൊരു കാര്യം, പ്രതാപന്റെ വക്കാലത്ത് പിടിച്ചുകൊണ്ട് വടക്കുനാഥ ക്ഷേത്ര ക്ഷേമ സമിതി വളരെ മോശമായ രീതിയിൽ ചില പ്രസ്താവനകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വടക്കുനാഥ ക്ഷേത്ര സമിതിയിൽ ഇരിക്കുന്നത് അവിടുത്തെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ചില ചുമതലകൾ നിർവഹിക്കുന്ന ചിലരെ പറ്റി ഞാൻ പറയാതിരിക്കുകയാണ് ഭേദം. വടക്കുനാഥ ക്ഷേത്രം എ കെ ജി സെന്റർ ആക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. സി പി എമ്മിൻ്റെ വാടക ഗുണ്ടകൾ വടക്കുനാഥനിൽ കയറി കൂടിയിട്ടുണ്ട്. അവരുണ്ടാക്കുന്ന, അവര് പറയുന്ന ചില കാര്യങ്ങൾ ഈ പരിപാടിയെ കളങ്കപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ട്.
പല ക്രിമിനൽ കേസുകളിലും കുറ്റവാളികളാണ് ഈ വാടക ഗുണ്ടകളിലെ ചിലർ. ക്രിമിനൽ കേസിലെ കുറ്റവാളികൾ അവരാണ് ഇന്ന് വടക്കുനാഥ ക്ഷേത്രത്തെ എ കെ ജി സെന്ററാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ അതിശക്തമായ മഹിളാ സമ്മേളനവും തൃശ്ശൂർ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത റോഡ് ഷോയും പ്രകടമാക്കുന്നത്, വെളിച്ചത്ത് കൊണ്ടുവരുന്നത് തൃശ്ശൂര് എടുക്കാം എന്ന് ഇന്നലെ വരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ കൊടുക്കാം എന്ന് ഈ തൃശ്ശൂരിലെ ജനങ്ങൾ ചിന്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. തൃശ്ശൂർ കൊടുക്കാം എന്നാണ് തൃശ്ശൂരിലെ ജനങ്ങൾ ഇപ്പോൾ പറയുന്നത്. അത് കണ്ട പ്രതാപനും സി പി എമ്മും നരേന്ദ്ര ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയുടെ പരിപാടിയെ കളങ്കപ്പെടുത്തുവാൻ, ഡിഫെയിം ചെയ്യുവാൻ നടത്തുന്ന കുൽസിതമായ ശ്രമങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും കണ്ടത്. എന്നു മാത്രമല്ല, വളരെ യുക്തിഭദ്രമായി സമാധാനത്തോടെ ഒരു കാരണവുമില്ലാതെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെതിരെ ക്രിമിനൽ കേസെടുക്കാൻ ഈ സർക്കാർ തയ്യാറായിരിക്കുകയാണ്. ബി ജെ പി അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്. നിയമപരമായി തന്നെ ഞങ്ങൾ നേരിടും. പോലീസിനെ കൊണ്ട് ഇടതുപക്ഷവും ഗുണ്ടകളെ കൊണ്ട് വലതുപക്ഷവും ബി ജെ പിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ ശക്തമായ തിരിച്ചടി എല്ലാ അർത്ഥതലങ്ങളിലും ബി ജെ പി നൽകും. ചാണകവെള്ളം കൊണ്ട് പ്രധാനമന്ത്രിയുടെ സ്റ്റേജ് കഴുകാം അല്ലെങ്കിൽ അവിടെ വന്ന് തളിക്കാമെന്ന് വിചാരിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ ഒരു കാര്യം മനസ്സിലാക്കണോ? ഇതൊക്കെ നന്നായിട്ട് അറിയുന്ന ആളുകളാണ് ഞങ്ങൾ. തെരുവിൽ നടക്കാൻ ഈ രീതിയിലുള്ള സമീപനം സ്വീകരിച്ചാൽ കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കന്മാർക്ക് വളരെ ഗുരുതരമായിട്ടുള്ള തിരിച്ചടി നേരിടേണ്ടി വരും. അതുകൊണ്ട് ഇത്തരം പരിപാടികളിൽ നിന്ന് ഇവർ പിന്നോട്ട് പോകുകയും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിനെ അതിശക്തമായി അപലപിക്കുകയും ചെയ്യുന്നു. ശരി.
ഇതിപ്പോൾ അന്ന് ഈ സി പി ഐയുടെ ഈ പടം വന്ന സമയത്ത് നിരോധിച്ചിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു വാദം ഉയർത്തിയാലോ രണ്ടായിരത്തി പത്ത്.
ഭീകര ഭീകര സംഘടനയാണ് എന്ന് എല്ലാ കാലഘട്ടത്തിലും എല്ലാവർക്കും അറിയുന്നതാണ്. ഭീകര സംഘടനയാണ് എന്ന് അറിയപ്പെട്ട് അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ പ്രവർത്തനം കണ്ടിട്ടാണ് നിരോധിക്കുന്നത്. നിരോധിക്കുന്നത് ഭീകര സംഘടന ആണെന്ന് പറഞ്ഞിട്ടാണല്ലോ. നിരോധിച്ചതിന് ശേഷമല്ല ഭീകര സംഘടനയാകുന്നത്. നിരോധിക്കുന്നതിന് മുമ്പുള്ള അതിൻ്റെ പ്രവർത്തനം കണ്ടിട്ടാണ് ഭീകര സംഘടനയാണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഭീകര സംഘടനയായിട്ട് ബന്ധമുണ്ടെന്നാണല്ലോ അതിൻ്റെ തെളിവ്. വെല്ലുവിളിച്ചാണല്ലോ അത്. ബന്ധമുണ്ടോ ഇല്ലയോ എന്ന് വെല്ലുവിളിക്കണം. ആ ബന്ധമാണ് ഞങ്ങൾ പറയുന്നത്, ആ ബന്ധമാണ്. ഇത് മാത്രമല്ല ഇത് മാത്രമല്ല ഞാൻ നിങ്ങളോട് ഞാൻ വേറൊരു കാര്യം പറയാം. വളരെ പ്രധാനപ്പെട്ട വേറെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെയുണ്ട്. ഇയാൾ ഈ പോപ്പുലർ ഫ്രണ്ടിനെ ചില ആളുകളുമായിട്ട് വിരുന്ന് സൽക്കാരം നടത്തിയതിൻ്റെ ഫോട്ടോയും കിട്ടിയിട്ടുണ്ട്. ആ ഫോട്ടോയും നിങ്ങൾക്ക് താമസിയാതെ നിങ്ങളുടെ കയ്യിലെത്തി. ഇതിനത് മറുപടി വരട്ടെ, അത് കഴിഞ്ഞാൽ ആ ചിത്രവും എത്തും. വിരുന്ന് സൽക്കാരം, പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള വിരുന്ന് സൽക്കാരത്തിൻ്റെ ഫോട്ടോയും വരും, സംശയമൊന്നുമില്ല.